ഭൂപരിഷ്കരണ നിയമം നിലവിൽ വന്നു എന്ന പേരിൽ ജനങ്ങളിൽ നിന്നും പണം പിരിക്കാനുള്ള സർക്കാർ നീക്കത്തെ ഏതു വിധേനയും ചെറുക്കുമെന്ന് യു ഡി എഫ് ജില്ലാ നേതൃത്വം. ക്രമവൽക്കരണം എന്ന പദമുപയോഗിച്ച് ജനങ്ങൾ നിയമാനുസൃതമായി പതിറ്റാണ്ടുകളായി നികുതി അടച്ചുപയോഗിച്ചു വരുന്ന കെട്ടിടങ്ങൾക്ക് അധിക തുക ഈടാക്കി കൊള്ള നടത്തുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും നേതാക്കൾ ചെറുതോണിയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
മലയോര മേഖലയിലെ കർഷകരുടെ കൈവശ ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ നിയമപ്രശ്നങ്ങളും പരിഹരിച്ചുവെന്ന് പറഞ്ഞ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി ജനങ്ങളെ വഞ്ചിച്ചു.
യു ഡി എഫ് ഈ ഭൂവിഷയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ തെറ്റിദ്ധാരണ പരത്തുകയാണ് എന്നാണ് എൽ ഡി എഫ് നേതാക്കന്മാർ പറയുന്നത്. പക്ഷേ യു ഡി എഫ് ചെയ്യുന്നത് ഗവൺമെൻറ് ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ള കൊള്ളയടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ക്രമവൽക്കരണം കൊണ്ടുവന്നിരുന്നതിനെതിരെയും അതോടൊപ്പം ഈ എൽ ഡി എഫ് നേതാക്കന്മാർ ഈ സർക്കാരിനെ ഒരു ന്യായീകരണ തൊഴിലാളികൾ എന്നുള്ള നിലയിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാപട്യങ്ങൾ പറയുന്നതിനെതിരെയുമാണ് യു ഡി എഫ് നിലപാടെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് യു ഡി എഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭൂപതിവ് നിയമം പ്രാബല്യത്തിൽ വന്ന് കഴിഞ്ഞ അൻപത് വർഷക്കാലം, ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നതിന് മുമ്പുള്ള അൻപത് വർഷക്കാലം ജനങ്ങൾ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടി അവരുടെ ഭൂമി അനുഭവിച്ചു കൊണ്ടിരുന്നതാണ്. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് ജനങ്ങളുടെ മേൽ ഇടുത്തി വാരിയിടുന്നത് പോലെയാണ് കെട്ടിട നിർമ്മാണ നിരോധനം കൊണ്ടുവന്ന് ഈ കുരുക്കുകളെല്ലാം സൃഷ്ടിച്ചത് ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്. പിണറായി ഗവൺമെൻറ്റിൻ്റെ മാത്രം ഉത്തരവാദിത്വമാണ്. ഇവിടെ ചട്ടലംഘനം നടത്തിയിട്ടുണ്ട് എന്ന് കോടതിയിൽ പറഞ്ഞത് റവന്യൂ ഉദ്യോഗസ്ഥന്മാരും സർക്കാരിൻ്റെ വക്കീലുമാരുമാണ് പറഞ്ഞത്. നയാ പൈസ പിരിക്കാൻ ഗവൺമെന്റിനെ അനുവദിക്കുകയില്ല. അതുകൊണ്ട് ജനങ്ങളോടൊപ്പം ഐക്യ ജനാധിപത്യ മുന്നണി ഉണ്ടാവും. അതുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നിലപാടിൻ്റെ കാര്യത്തിൽ ഇടതുപക്ഷ നേതാക്കൾക്ക് സംശയത്തിൻ്റെ ആവശ്യമില്ല. ഇടതുപക്ഷ നേതാക്കൾ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഭൂ ഭൂപതിവ് ചട്ടഭേദഗതിക്ക് പൂർണ്ണമായിട്ടും എതിരാണ്. ഒരു കാരണവശാലും ഒരു തരത്തിലുള്ള പിഴയും ആളുകളുടെ കയ്യിൽ നിന്ന് ഈടാക്കുവാൻ ഐക്യ ജനാധിപത്യ മുന്നണി അനുവദിക്കുകയില്ല.
മലയോര മേഖലയിലെ ജനങ്ങളുടെ കൈവശ ഭൂമി കൃഷിക്കും വീട് വയ്ക്കാനും മറ്റ് ആവശ്യങ്ങൾക്കുമെന്ന് മാത്രം എഴുതി ചേർക്കേണ്ടതിന് പകരം ക്രമവൽക്കരണം എന്ന പേരിൽ അനധികൃത നിർമ്മാണങ്ങൾ അംഗീകരിക്കുകയാണ് എൽ ഡി എഫിന്റെ ലക്ഷ്യം. ഇക്കാര്യത്തിൽ ഒരു രൂപ പോലും ജില്ലയിലെ കർഷകരിൽ നിന്നും ഈടാക്കാൻ അനുവദിക്കില്ല. സർക്കാരിന്റെ ചെയ്തികളെ പൊതുജനമധ്യത്തിൽ തുറന്നുകാട്ടുന്നതിനായി സെപ്റ്റംബർ ഇരുപതിന് ഉച്ചകഴിഞ്ഞ് കട്ടപ്പനയിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ ജില്ലയിലെ എല്ലാ മണ്ഡലം കമ്മിറ്റികളും കേന്ദ്രീകരിച്ച് സായാഹ്ന സദസ്സ് സംഘടിപ്പിക്കുമെന്നും യു ഡി എഫ് ജില്ലാ chairman Joy Vettikuzhi, convener professor M J Jacob, നേതാക്കളായ A P Usman, M T Arjunan എന്നിവർ ചെറുതോണിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.